നാളത്തെ ആഗ്രഹം. ഇവിടുന്ന് കഞ്ഞി പൊതിച്ചോറും തന്നിട്ട് വായക്ക് രുചിയില്ലാന്ന് പറഞ്ഞിട്ട് ലേശം ബിരിയാണി വാങ്ങിക്കൊടുത്താ. ഇട്ടെന്താന്ന് വെച്ചാൽ ഇത് ഉപ്പ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ നിലയും വിളിയാവും.
ഞാൻ ഇവിടെ കൊണ്ടു
ഗൈസ്, ഉപ്പാക്ക് ശരിക്കും ബിരിയാണി തിന്നാൻ പറ്റൂല, എണ്ണമഴുക്കുള്ള. ഉമ്മയാണെങ്കിലും ബിരിയാണി തിന്നിട്ടു ഇല്ല കേട്ടോ. എത്ര ദിവസത്തിന്റെ ഇടയിൽ ഞാൻ എപ്പോഴാണ് ബിരിയാണി വാങ്ങി കൊടുക്കുക? അന്ന് കഴിഞ്ഞ പെരുന്നാൾക്ക് തിന്നതാ.
അതെ, ഞാൻ തിന്നിട്ടില്ല.
ഇന്നലെ നാടൻ ചോറ് വാങ്ങിക്കൊടുത്തപ്പോ പറഞ്ഞ് വസ്തുനാകാന്ന്. ഇത് രസല്ലേ ബി
അവസ്ഥയിലാകെയല്ല, ഒരുപാട് ചോറ് എന്തിനാ വെറുതെ നാസാക്കണത്?
ആ അപ്പൊ ഹാഫ് ബിരിയാണി.
ഞാൻ രണ്ടു നേരം തിന്നിട്ട് ബാക്കി കൊട്ടി കളഞ്ഞു.
ഇത് തി- ഇരുന്ന് തിന്നാനുള്ള സ്ഥലമൊക്കെ അപ്പുറത്തുണ്ട്, അവിടെ പോയിരുന്ന് തിന്നൂടെ? എങ്ങനെയുണ്ട് ബിരിയാണി?
ഇവിടെ ആരും കാണും എരി കൂടുതൽ.
എങ്ങനെയുണ്ട്? ഇനിയിപ്പോ ആൾക്കാർ കമന്റ് ചെയ്യും, ഉപ്പാക്ക് വയ്യാതെ കടന്നിട്ട് ഉമ്മ ബിരിയാണി ചെയ്യാണെന്ന്.
ഇപ്പൊ ഇത്ര എടുത്ത് വെച്ചുക്കണു, കൊടുക്കും ഞാന്.
ഉപ്പാക്കുള്ളത് എടുത്ത് വെച്ചിട്ടുണ്ടോ? ഉപ്പാക്ക് വയ്യെങ്കിലും ഉമ്മ ബിരിയാണി എന്തായാലും ഉപ്പാനെ കൊണ്ട് തീറ്റിക്കും. ഡോക്ടർ ബിരിയാണി തിന്നണ്ട പറഞ്ഞാലും ഉമ്മ തീറ്റിക്കും.
അല്ലെങ്കിൽ അവിടെ ഇരിക്കാൻ തരില്ല. ഇത് മണക്കൂലേ?
ഒരു നാടൻ ചോറ് അമ്മ ഈ നേരം വരെ ഒന്നും കഴിച്ചില്ല. അപ്പൊ എന്താ നിങ്ങൾക്ക് വേണ്ടി ചോദിച്ചപ്പോ ചോറല്ലാത്ത എന്താച്ചാ കൊടുന്നു പറഞ്ഞ്. അപ്പൊ ഞാൻ കുറച്ച് ബിരിയാണി വാങ്ങി കൊടുന്ന. എന്തായി എല്ലാരും ഇൻഷൂർ റെഡിയാക്കി വരുന്നുണ്ട്. എൻ്റെ മോനെ പടയടുത്ത് ആരാ നിക്കണെന്ന് അറിയോ? ആ താത്തയെ നിൽക്കുന്നത്.
മരുന്ന് അല്ലേ? അവരവിടെ നിൽക്കാന്ന്
വലിയ ഹെൽപ്പ് എന്താന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ എന്താണ് നേഴ്സുമാരും അപ്പുറത്തെ ക്യാൻസർ, എന്താ താത്താന്റെ പേര് പറഞ്ഞ റസീനെ
നേഴ്സുമാര് വരുന്നുണ്ട്. ചോദിച്ചില്ല.
ജസീനാന്ന് തോന്നുന്നുണ്ട്, ജസീന തോന്നുന്നുണ്ട്.
എന്തോ ഏ എന്തോ ക്യാൻസർ സെന്ററിലാ ജോലി ചെയ്യുന്നത്.
മറന്നു.
എന്തായാലും ഒരുപാട് ഹെൽപ്പായി. അതേമാതിരി ഇവിടെ തന്നെ നേരത്തെ ഒരു താത്താലെ ഇൻഷുർ കാർഡ് റെഡിയല്ലേ?
ഇൻഷുർ കാർഡ് റെഡി ആയിക്കോ?
ഇൻഷാ അല്ലാ.
ഗുളി മരുന്ന് വാങ്ങാണ്ട് അത് തലക്കാണ്ടോട്ടിലുണ്ട് ഇത്
ഓക്കെ. ഏ
എന്ത്?
മരുന്നിൻ്റെ.
അതിന് സീലൊന്നും വെക്കണ്ടായിരുന്നു, മരുന്ന് മേടിക്കാം. ടെസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് സീൽ വെക്കണം എന്ന് പറഞ്ഞു.
ആ,
നിങ്ങളെ ചോറുന്നോളി.
നല്ല കാര്യം.
ഇത്ര വണ്ണൊന്നും കാര്യമില്ലേ, വെറുതെ ഉള്ളു.
ഉമ്മാക്കും ഉപ്പാക്കും എല്ലാം ഒരുക്കി കൊടുത്തിട്ട് നമ്മളെന്താക്കിയിട്ടുണ്ട്, നേരെ C H centre P T H അല്ലേ, Pookoya Thangal hospital medical, അതായത് കോഴിക്കോട് നിന്ന് നേരെ കുറച്ച് താഴത്തോട്ട്.
P T H തങ്ങൾ ഹോസ്പിറ്റൽ.
അവിടെ രണ്ട് റൂം, രണ്ടല്ല ഒരു റൂം നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്ന് എന്തായാലും ഒന്ന് കാല് നീട്ടിയിട്ട് കിടന്നുറങ്ങാല്ലേ. മെഡിക്കൽ കോളേജ് തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വന്നിട്ട് ഇന്നേക്ക് മൂന്നാമത്തെ ദിവസമായി. ഞാൻ അപ്ഡേഷൻസ് ഒന്നും ഇതുവരെ ഇട്ടിരുന്നില്ല. അതായത് ഇന്നലത്തെ ഇന്നലത്തെ മിന്നാന്നത്തൊക്കെ നമ്മൾ പോസ്റ്റ് ആക്കിയായിരുന്നു. ഇന്നത്തെ കാര്യമായിട്ടൊന്നും പറയാനൊന്നുമില്ല. നമ്മളിവിടെ വന്നിട്ട് ആകെ നടന്നിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേപ്പറുകൾ ശരിയാക്കലും അതേമാതിരി എന്താ
ബ്ലഡ് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ
ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും ഇൻഷൂറും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള തുടർന്നുള്ള ചികിത്സകളും കാര്യങ്ങളും മതി. ഇതിപ്പോൾ ഇപ്പം ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളും വേദനക്കുള്ളതും നീരിനുള്ളതും അതേമാതിരി ഛർദിക്കുള്ളതൊക്കെ ഇങ്ങനെ മരുന്നുകൾ പോകുന്നുണ്ട്. അതല്ലാതെ അസുഖത്തിനുള്ള കാര്യങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ സർജൻ ഡോക്ടറും കാര്യങ്ങളും ഒക്കെ എത്തണം. രണ്ട് ദിവസമായിട്ട് സർജൻ ഡോക്ടറൊന്നും എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല.
നമ്മൾ രണ്ട് ദിവസമായിട്ട് അങ്ങനെ രാവിലെ പോയി വെയിറ്റ് ചെയ്യുക തന്നെയാണ്.
വെയിറ്റ് ചെയ്ത്
എന്താണെന്നറിയില്ല, നല്ല തിരക്കും കാര്യങ്ങളും തോന്നുന്നുണ്ട്. അത് കറക്റ്റായിട്ട് എത്തിയിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ എല്ലാ ഇൻഷൂറും കാര്യങ്ങളും റെഡി ആയപ്പോഴേക്കും നമ്മൾ കടന്നു പോയി. എനിക്ക് നല്ല പനിയാണ്, നല്ല കാലിൻ്റെ മുട്ട് വേദന. അതായത് എനിക്കൊന്നും പൊതുവെ അങ്ങനെ ഉണ്ടാവലില്ല. ഒന്നാമത് എന്താ വെച്ചാൽ കുറേ ദിവസങ്ങളായി ഒന്ന് നേരങ്ങത്തിൽ കിടന്നുറങ്ങിയിട്ട് അല്ലേ, എത്രയോ ദിവസങ്ങളായി നേരെ ഒന്ന് ഉറങ്ങിയിട്ട് അതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ട്.
വണ്ടി തന്നെ ഇറക്കൊണ്ട് കാല് മടക്കാൻ പറ്റാത്ത.
പിന്നെ ഈ ഓട്ടം നമ്മൾ മെഡിക്കൽ കോളേജിൽ നിന്നവർക്ക് മനസ്സിലാവും, നമ്മൾ അതിൻ്റെ ഉള്ളിൽ നടക്കുന്നത് ഒരു ദിവസം കിലോമീറ്റർ കൂട്ടുകയാണെങ്കിൽ ഒരു പത്ത് കിലോമീറ്ററിൻ്റെ മുകളിൽ നടക്കുന്നുണ്ടാവും. പ്രത്യേകിച്ച് കോഴിക്കോട് കുറച്ച് വലിയ മെഡിക്കൽ കോളേജാണ്.
അതെ
ഓരോ സംഭവങ്ങളും ഓരോ സ്ഥലത്താണുള്ളത്. അതായത് ലാബും കാര്യങ്ങളും ബില്ലും കാര്യങ്ങളും ഒക്കെ ഓരോ ആകാശപാതയൊക്കെ കയറിയിട്ട് വേണം പോകണമെങ്കിൽ. ആകാശപാത കയറുമ്പോഴേക്കും നമ്മൾ മുട്ടിൻ്റെ പണി തീരാണ്. ഓക്കെ, എന്തായാലും അങ്ങനെയൊക്കെയാണ് സിറ്റുവേഷൻ. ഞാൻ പനിക്കുള്ള ഗുളികയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് നാളെ ഇൻഷാ അള്ളാ ഡോക്ടറെ കാണിക്കണം. സംസാരിക്കാനൊന്നും വെജ്ജ അല്ലേ.
അതെ. ഉം.
വൈകുന്നേരം ആയപ്പോഴേക്കും പിന്നെ കുഴപ്പമൊന്നുമില്ല. പണി എനിക്കാണ് കിട്ടിയിട്ടുള്ളത്. പണിന്നല്ല വയ്യ. ഒന്നാമത് വൈറൽ ഫീവർ ആണോ എന്നുള്ളൊരു ഡൗട്ട് എനിക്കുണ്ട്. അതായത് ഇന്നലെ മോളെടുത്ത് പോയി വരുന്ന വരെയൊന്നും എനിക്കൊരു കുഴപ്പമില്ല, നല്ല ആക്റ്റീവായിരുന്നു. അതിനുശേഷം കാറിൽ കടന്ന് കടന്നപ്പോൾ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. നല്ല ഫുള്ള് എ സിയിൽ ഇട്ടിട്ട് എ സി നിർത്താൻ മറന്നുപോയി, ജനൽ നിർത്താൻ താഴ്ത്താൻ മറന്നുപോയി. അങ്ങനെ ജലദോഷം പിടിച്ച്, രാവിലെ തന്നെ ജലദോഷം ഉണ്ടായിരുന്നു. പിന്നെ ആ ജലദോഷം പിടിച്ചിട്ട് ഇന്ന് കുറേ ഓട്ടം കൂടുതലാണ് ഇൻഷുറിൻ്റെ കാര്യങ്ങൾക്കും അതേമാതിരി എല്ലാ പേപ്പറും ഒക്കെ ക്ലിയർ ആയപ്പോഴേക്കും ഞാൻ കടന്നു ഗൈസ്.
ഇന്ന് എല്ലാ പേപ്പറും ശരിയായി ക്ലിയർ ആയിക്കണം, അതുകൊണ്ടാണ്.
പിന്നെ പ്രത്യേകിച്ചൊന്നും ഇപ്പം അതിൻ്റെ അപ്ഡേഷൻ പറയാറായിട്ടില്ല. എന്താ പറയുക, ഓരോ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സർജൻ ഡോക്ടർ വന്നു കഴിഞ്ഞാൽ ബാക്കി പരിപാടികൾ നടക്കുകയുള്ളൂ.
സർജൻ ഡോക്ടർ വന്നു കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ.
പിന്നെ അതേമാതിരി ഇന്ന് രണ്ട് ഡോക്ടർ, ഒന്ന് സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ നിന്ന് വരുന്നു, പിന്നെ ഒന്ന് നമ്മളെ വാർഡിൽ തന്നെ മെഡിസിൻ വിഭാഗത്തിൽ നിന്നൊരു ഡോക്ടർ വരാനുണ്ട്.
ഉം.
ഓക്കെ, അപ്പം എന്തായാലും ഉപ്പാടെ അടുത്ത് ഉമ്മയെ നിൽക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഉമ്മാക്ക് ഇവിടെ ഒരു ഐഡിയ ഇല്ല. അപ്പം ഉമ്മാക്ക് എന്തായാലും ഉപ്പാടെ അടുത്ത് ഒരാൾ നിൽക്കൽ മസ്റ്റാണ്. അതായത് ഛർദ്ദിച്ചത് കൊണ്ടുപോയി കളയാനും ഇപ്പോൾ മൂത്രമൊഴിക്കൽ വരെ പാത്രം വെച്ചിട്ടാണ്.
ബെഡിൽ നിന്ന് തന്നെയാണ്.
അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഓരോ ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഉമ്മാക്ക് അവിടെ നിന്ന് അനങ്ങാൻ കഴിയൂല. ഓക്കെ, അപ്പം എന്തായാലും എന്താണ് പറയേണ്ടതെന്നൊന്നും അറിയണില്ല. എല്ലാവരും പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ചൊരു അപ്ഡേഷൻ പറയാമല്ലോ. ഒരുപാട് ആൾ ഫോണുകൾ വിളിച്ചിട്ടും ഒന്നും ഞാൻ അറ്റൻഡ് ചെയ്യണില്ല. അറ്റൻഡ് ചെയ്ത് സംസാരിക്കാൻ എന്നെ കൊണ്ട് വയ്യ. ആരൊന്നും വിചാരിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ വയ്യാത്തതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല. ഓരോ ഓട്ടത്തിലാണ്. അതിൻ്റെ ഇടയിൽ പോയിട്ട് ഇന്നലെ ഒന്ന് മോളെ കണ്ടപ്പോൾ നല്ല ഹാപ്പി ആയിരുന്നു അല്ലേ.
ഉം. അതെ,
എന്താണ് പറയേണ്ടതെന്ന് അറിയുന്നില്ല. ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. ഇപ്പം ഇതൊക്കെ തന്നെ അത്രേ ഉള്ളൂ.
എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക ഏകദേശം. ഉം.
ഓക്കെ, അപ്പോൾ ഡെയിലി വാപ്പാടെ അപ്ഡേഷന് ചോദിച്ചിട്ടും കാണാനും നിൽക്കണോണ്ടാണ് ഞാൻ ഈ വയ്യാത്ത ടൈമിൽ ഈ വീഡിയോ എടുത്തിടുന്നത്. എല്ലാവരും നമുക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കട്ടോ അല്ലേ.
ഉം.
കാരണം ഒന്നാമത് മെയിനായിട്ട് തളരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പാടെ അവസ്ഥ നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. ഒന്ന്, അതായത് പറ്റ ആയിപ്പോയി അല്ലേ, പറ്റ ആയിക്കണം.
ഉം. പറ്റേക്കണം.
അതാ അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്.
നീക്കാൻ വയ്യാത്ത ഒരു സിറ്റുവേഷൻ ആയിക്കണം ഇപ്പോൾ.
എണീക്കാൻ അതാണ്, അത് ഭയങ്കരമായിട്ട് ഇതാണ്.
മറ്റേ ബാത്റൂമൊക്കെ പോയിന്നു, ഇപ്പോൾ പോകുന്നില്ല.
ആ ഇപ്പം മറ്റേ മെഡിക്കൽ തൃശ്ശൂരാകുമ്പോൾ ഒറ്റയ്ക്ക് തന്നെ നീച്ചിട്ട് മെഡിക്കൽ കോളേജ് അല്ല ബാത്റൂമിൽ പോക്കും ചായ കുടിക്കാൻ പോക്കൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നും വയ്യ. അപ്പോൾ പാത്രം വെച്ച് കൊടുക്കലൊക്കെയാണ്. ഓക്കെ, ആ ഒരു ഇതുണ്ട്. എന്താണ് പറയേണ്ടതെന്നൊന്നും അറിയുന്നില്ല. നമ്മളിപ്പോൾ എന്തായാലും ഇവിടെ ഇന്ന് ഒന്ന് ഗുളികയൊക്കെ കുടിച്ചിട്ട് ഒരു റൂമിൽ കിടക്കാനുള്ള ഇതാക്കിയിട്ടുണ്ട് നമ്മളെ സി എച്ച് സെൻറ്ററിൽ.
സി എച്ച് സെൻറ്റർ
അപ്പോൾ അവർ നല്ല ഹെൽപ്പാണ്. അതേമാതിരി പുറത്തുനിന്നൊരു താത്ത വന്നിരുന്നു, റസീന താത്ത എന്ന് പറഞ്ഞൊരു താത്ത. ഉച്ചയ്ക്ക് ശേഷം കംപ്ലീറ്റ് കാര്യങ്ങളും ഓല് ചെയ്തു തന്നിരുന്നു.
അവർ നോക്കിയിട്ടുണ്ടായിരുന്നു.
അതേമാതിരി നേഴ്സുമാരും എല്ലാവരും നല്ല സഹകരണമാണ്. മൊത്തത്തിൽ ഓക്കെയാണ്. ഈ രണ്ട് ഡോക്ടേഴ്സും കൂടി എത്തിക്കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ തുടർന്നുള്ള ചികിത്സയൊക്കെ പെട്ടെന്ന് ഫാസ്റ്റാവും. പിന്നെ ഓരോ റിസൾട്ട് കിട്ടണമെങ്കിൽ ഒരു ഒമ്പത് ദിവസം ഒക്കെ കഴിയുന്ന റിസൾട്ട് ഉണ്ടല്ലോ. ഒമ്പതാം തീയതിയാണ്, എട്ടാം തീയതി ഒമ്പതാം തീയതി കിട്ടും, അത് കിട്ടണം.
എട്ടാം തീയതി ഉണ്ടെന്ന് ഒമ്പതാം തീയതി ഉണ്ട്.
അതായത് വയറിന്ന് ഇന്നലെ നീര് കുത്തിയെടുത്തില്ലേ, അപ്പം അത് കിട്ടാനുണ്ട്. അതിൻ്റെയൊക്കെ കുറച്ചൊക്കെ റിസൾട്ടുകൾ നമ്മളിന്ന് വാങ്ങി. അതല്ലാതെ കുറച്ച് മെയിൻ റിസൾട്ടുകളുണ്ട്. അത് കിട്ടിയതിന് ശേഷമാണ് ചികിത്സകൾ തുടങ്ങുള്ളൂ. എന്തിനാണ് ചികിത്സ ചെയ്യേണ്ടതെന്ന് അറിയണ്ടേ. ഓക്കെ, അപ്പോൾ എന്തായാലും തൃശ്ശൂരിൽ നിന്ന് ഒരുവിധം ചികിത്സയൊക്കെ നമ്മൾ നടത്തി, അതൊന്നും കാര്യം ഉണ്ടായില്ല. ആള് പറ്റേ ക്ഷീണിച്ചു എന്നല്ലാതെ അല്ലേ. ഒരുപാട് പേര് ചോദിക്കും നല്ലൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കൂടെ എന്ന് ചോദിക്കും. ഒക്കെ ശരിയാണ്, നമുക്ക് കൊണ്ടുപോകാൻ നല്ല ആഗ്രഹമുണ്ട്. പിന്നെ വേ കൊണ്ടുപോകാത്തത് വേറെ ഒന്നുമല്ല, എന്ന് വെച്ചാൽ ഒരു സാധനവും കുടിക്കുന്നില്ല, മരുന്നുകൾ ഒന്നും കുടിക്കുന്നില്ല.
മരുന്നൊന്നും കുടിക്കൂല.
മരുന്നുകൾ എന്തെങ്കിലും കുടിച്ചതിനല്ലേ നമുക്ക് അവിടെ കൊണ്ടുപോയിട്ട് ട്രീറ്റ്മെൻറ്റ് തുടങ്ങാൻ കഴിയുള്ളൂ. അതായത് ഒന്നും കുടിച്ച ഒരു സെക്കൻഡ് നിൽക്കില്ല, അപ്പോൾ ഛർദ്ദിക്കുകയാണ്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആർക്കും പറഞ്ഞാലത് മനസ്സിലാവില്ല. നമ്മളവിടെ ഇവിടെ നിന്ന് അനുഭവിച്ചവർ കണ്ടവർക്കേ അത് മനസ്സിലാവുള്ളൂ. പിന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞാൽ എല്ലാം നടക്കും. നമ്മളിപ്പോൾ ഞാൻ ഈ ഈ ഇപ്പോൾ നമ്മളെ ഈ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഞാൻ ഒരുവിധം ഡോക്ടേഴ്സ് ഡോക്ടേഴ്സിന് പ്രൈവറ്റിൻ്റെ ഡോക്ടേഴ്സിന് സജസ്റ്റ് ചെയ്യുന്നുണ്ട്, അതായത് അയച്ചു കൊടുക്കുന്നുണ്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ. അപ്പം അവരും പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. നമുക്കെന്തായാലും ആ സംഭവം ഈ സർജറി, അതായത് ഉള്ളിലത്തെ അത് കുത്തിയെടുത്ത് ബയോപ്സിക്ക് അയച്ച് അതിൻ്റെ റിസൾട്ട് ശേഷം തന്നെ എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ എന്ന് തന്നെ അവരും പറയണത്.
ആ മൂന്ന് ഭാഗത്തുള്ള സംഭവം അതിൻ്റെ റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് അവർക്കും ചികിത്സിക്കാൻ പറ്റുള്ളൂ.
കാരണം വേറെ ഒന്നും ഒന്നും കാണാനില്ലല്ലോ. ബ്ലഡ് റിസൾട്ടിലും കാര്യങ്ങളിലും ഒന്നും ഇപ്പം ഇത്രയും നമ്മൾ ഇത്രയും ചികിത്സ നടത്തിയിട്ട് അതിലൊന്നും ഒന്നും കാണാൻ നമുക്ക് കഴിഞ്ഞില്ല. ഇനി ഉള്ളിൽ ചില ഈ പാൻക്രിയാസിനെ കാണുന്നുണ്ടെങ്കിൽ അത് കുത്തിയെടുത്തിട്ട് തന്നെ നോക്കണം എന്ന് പറഞ്ഞു. അതിനനുസരിച്ചാണ് തുടർന്നുണ്ടാവുള്ളൂ. അപ്പോൾ ഇതുവരെയുള്ള അപ്ഡേഷൻസ് ഇതാണ്. പിന്നെ തൃശ്ശൂരിലെ മാതിരി കോഴിക്കോടിൽ നമുക്ക് ഒരുപാട് ആളുകൾക്ക് നിൽക്കാൻ കഴിയൂല. ഒരാൾക്ക് തന്നെ നിൽക്കാൻ കഴിയുള്ളൂ. പിന്നെ അവിടെ മണ്ടിപ്പായണമെങ്കിൽ രണ്ടാൾ വേണം. അതായത് ഒന്ന് സൂപ്പർ സ്പെഷ്യാലിറ്റി, അതേമാതിരി അങ്ങനെ ഓരോ ഇതിലേക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറണം. നിൽക്കാൻ നമുക്ക് ഗ്യാപ്പ് കിട്ടണില്ല. എന്തായാലും അങ്ങനെയൊക്കെയാണ് മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. ഒക്കെ ഡോക്ടേഴ്സ് വന്നു കഴിഞ്ഞാൽ അപ്ഡേഷൻ അപ്പോൾ ഞാൻ എന്തായാലും പറയാം.
അപ്ഡേഷൻ
എല്ലാവരുടെയും പ്രാർത്ഥന ഉൾപ്പെടുത്തുക. അതേമാതിരി ഇപ്പോൾ ഡ്യൂട്ടി ഡോക്ടേഴ്സൊക്കെ നോക്കുന്നുണ്ട്. എന്താ ഇഞ്ചക്ഷന് കാര്യങ്ങളൊക്കെ ഒരു നേഴ്സ് ഫുൾ ടൈം അവിടെ ഉണ്ട്. എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്. ഈ സർജറി ഡോക്ടേഴ്സ് വന്നാൽ മാത്രമേ ബാക്കിയുള്ള കാര്യം. ഇതുവരെ രണ്ട് ദിവസമായിട്ട് പോലും എത്തിയിട്ടില്ല.
ഞാൻ എന്തായാലും ഇനി മാനേജറിനോടായിട്ടൊന്ന് സംസാരിക്കാൻ നമ്പർ കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഫാസ്റ്റ് ആക്കാൻ വേണ്ടി പറയണം. പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്, അതിൻ്റേതായ തിരക്കുകളും കാര്യങ്ങളും. നമ്മൾ മാത്രമല്ല പേഷ്യൻ്റ്, ഒരുപാട് പേഷ്യൻറ്റുകളുണ്ട്. ഇന്ന് ഇവിടെ നിന്ന് ഒരു ബസ് അപകടം ഉണ്ടായിട്ടുണ്ട്. അതിലൊക്കെ സ്റ്റാഫുകൾ ഇവിടുത്തെ അതിൽ അതാണ് ഇന്ന് മെയിനായിട്ട് വരാത്തത് തോന്നുന്നുണ്ട്.
സ്റ്റാഫുകൾ കുറേ പേരുണ്ട് പറഞ്ഞു. ഉം.
നല്ല തിരക്കാണ്. പിന്നെ പിന്നെ ഇന്ന് നമുക്ക് ഒരു ആൾ കാണാൻ വന്നായിരുന്നു. പിന്നെ ഒരു അനുഭവം പറയാന്ന്, അതായത് ഒരു കുട്ടി വന്നായിരുന്നു. അപ്പം എന്തേ ചോദിച്ചു ഞാൻ, എന്താ അസുഖം എന്ന് ചോദിച്ചു. ഹൃദയ എന്താണ് നെഞ്ചുവേദന വന്നിരിക്കണേ.
നെഞ്ചുവേദന.
കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്, അലോട്ട്മെന്റ് കിട്ടിയില്ല എന്നുള്ള.
പ്ലസ് വണ്ണിലേക്ക് അലോട്ട്മെന്റ് കിട്ടിയിട്ടില്ല പറഞ്ഞിട്ട് മൂന്ന് കുട്ടികൾ ഇവിടെ തന്നെ ഉണ്ട്.
അങ്ങനെ ഒരു കുട്ടിയല്ല, പ്ലസ് വണ്ണിലേക്ക് അലോട്ട്മെന്റ് കിട്ടില്ല. മൂന്നാല് മൂന്ന് മൂന്ന് നാല് കുട്ടികൾ ഇവിടെ മെഡിക്കൽ കോളേജിലുണ്ട്. നല്ല ശതമാനം മാർക്കും ഉണ്ട്. എന്താണ് അല്ലേ, ഫുൾ എ പ്ലസ് കിട്ടിയവർക്ക് പോലും ഇപ്പൊ കിട്ടുന്നില്ല. അപ്പോൾ വെറുതെ നെഞ്ച് വേദന ഒന്നും വരുത്തണ്ട, ഇപ്പൊ അലോട്ട്മെന്റ് ഒക്കെ കിട്ടും.
അതെ, ചെറിയൊരു കുട്ടിയാണത്.
അല്ല അവരുടെ സിറ്റുവേഷൻ അതവിടെ ഇത്രയും പഠിച്ച് ചെറിയൊരു കുട്ടിയാണ്, ഇത്രയും പഠിച്ച് സ്കൂളിലും കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ടെൻഷൻ കയറുകയാണ്.
ആ.
ഒക്കെ അധികം പെൺകുട്ടികൾ തന്നെ കേട്ടോ, ആൺകുട്ടികൾ ഞാൻ കണ്ടില്ല. ഒരു മൂന്നാലഞ്ച് കുട്ടികളെ ഞാൻ കണ്ട്.
ഉം.
അതായത് ആൺകുട്ടികളൊന്നും അതേ പോയ പോട്ടെ എന്നുള്ള ലെവലിൽ കരുതി. എൻ്റെ ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണിയെടുത്ത് ജീവിക്കുക ആ ഒരു മെന്റാലിറ്റി ആയിരുന്നു. പക്ഷെ ഈ പെൺകുട്ടികളെന്നൊക്കെ പറഞ്ഞാൽ ചെറിയ ലോല മനസ്സാവും പോലെ അതിൽ പെട്ടുപോവാണ്.
അതെ അതെ അതെ.
ഓക്കെ, നിങ്ങളെന്തായാലും ധൈര്യത്തിലിരിക്കുക, എന്തായാലും അലോട്ട്മെന്റ് ഒക്കെ കിട്ടും ഇൻഷാ അള്ളാ.
ഓരോ സ്കൂളിലല്ലെങ്കിൽ വേറെ ഏതൊരു സ്കൂളിൽ കിട്ടും.
മൂന്ന് നാലെണ്ണമൊക്കെ കഴിയണം.
ഉം.
ഇപ്പോഴും കിട്ടിയില്ലെങ്കിൽ ഓർക്ക് ഇങ്ങനെ ആവലാതെ അവർക്ക് വേറൊന്നും ചിന്തിക്കാമല്ലോ.
അതായിരിക്കും.
നമുക്ക് കൂലിപ്പണിക്ക് പോവാ, അല്ലെങ്കിൽ കാറ്ററിങ്ങിന് പോവാ, അങ്ങനത്തെ ഇതാവും.
ഉം.
പൈസ ഉണ്ടാക്കുക എന്നുള്ള ചെറുപ്പം മുതലേ സ്കൂൾ സ്കൂൾ ടൈമിലൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നു.
ഉം.
എന്തായാലും എല്ലാം ഒക്കെ ശരിയാവും. അപ്പൊ ആ ഇതൊക്കെ കണ്ടപ്പോൾ നമുക്ക് ആകെ ഇടങ്ങേറായി. നമ്മളെ കാണാൻ വന്നിരുന്നു കേട്ടോ.
കോള് വിളിക്കുന്നവര് ദേഷ്യപ്പെടരുത്, അത് പ്രത്യേകം പറഞ്ഞതാണ്.
ദേഷ്യപ്പെടരുത്. അതായത് ഞാനിവിടെ കണ്ടിട്ട് എനിക്ക് മുണ്ടാൻ പറ്റാത്തതോ എനിക്ക് ചിരിക്കാ ചിരിക്ക ചിരിക്ക എല്ലാവരോടും പരമാവധി ചിരിക്കുന്നുണ്ട് ഒരുപാട്. മറ്റേ തൃശ്ശൂർ ഞാൻ മെഡിക്കൽ കോളേജിൽ നിൽക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരുവിധം വേറെ ആളുകളാണ്. അതായത് വേറെ ആളുകൾ എന്നല്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ. അതായത് ഇത് മലബാർ മേഖലയാണ്. അപ്പോൾ ഒരുപാട് നമ്മളറിയുന്ന കൂടുതൽ ഉള്ള ഏരിയ ആണ്.
സബ്സ്ക്രൈബർ കൂടുതലുള്ള ഏരിയയാണ്.
അപ്പോൾ എല്ലാവരെയും നോക്കി ചിരിക്കാൻ പറ്റിയൊരു അവസ്ഥയിലല്ല. ഓക്കെ, നമ്മൾ പുറമേ ചിരിച്ചപ്പോൾ ശരിക്കും ജോക്കറിൻ്റെ അവസ്ഥയാണ്. ഉള്ളിൽ കരഞ്ഞ് പുറമെ പുറമേ ചിരിക്കുകയാണ്. അതായത് ഒരുപാട് കാര്യങ്ങൾ മാറ്റി വെച്ച് പല തിരക്കുകളും മാറ്റി വെച്ച് ദിവസങ്ങളോളം ഉറക്കമില്ലാതെ നിൽക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള മെൻ്റൽ പ്രോബ്ലങ്ങളെല്ലാം എനിക്കുണ്ട്. അപ്പോൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഫോൺ എടുത്ത് സംസാരിക്കാൻ പറ്റാത്തതും അതാണ്. അല്ലാതെ ദേഷ്യം കൊണ്ട് വിളിക്കുന്നവരൊക്കെ ചോദിക്കുന്നത് അതാണ്, നിനക്ക് കാര്യം പറഞ്ഞൂടെ, കാര്യം പറയാൻ പറ്റിയ
ഒരാളോ രണ്ടാളോ അല്ല വിളിക്കണത്, അതുകൊണ്ടാണ്.
ഇഷ്ടംപോലെ ആളുകൾ വിളിക്കുന്നുണ്ട്. കാരണം എൻ്റെ നമ്പർ ഇതിലുണ്ട്. അപ്പോൾ ആരും ദേഷ്യം വിചാരിക്കരുത്. പിന്നെ പിന്നെ ഒരുപാട് ആളുകൾ ഹെൽപ്പ് ചോദിച്ചിട്ട് വിളിക്കുന്നുണ്ട്. അതായത് അതായത് ഞങ്ങൾ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണം, ഒക്കെ ഒരുപാട് സന്തോഷം, ഒക്കെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
ഇവിടെ വീട് ഇവിടെ അടുത്താണെന്നൊക്കെ പറഞ്ഞിട്ട്.
അത്രേ പറയാനുള്ളൂ, പുതിയതായിട്ടൊന്നും പറയാനില്ല. നാളെങ്കിലും സർജൻ ഡോക്ടർ വരണം എന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. വന്നു കഴിഞ്ഞാൽ ഞാൻ പറയാം. ഞങ്ങൾക്കിപ്പോൾ എന്തായാലും റൂം കിട്ടിയിരിക്കണം. ഞാൻ ഗുളികയും കുടിച്ചിട്ട് ഒന്ന് മേക്കായിട്ട് കടന്നുറങ്ങുകയാണ് ഗൈസ്. എല്ലാവരും പ്രാർത്ഥിക്കുക, അത്രേ പറയാനുള്ളൂ അല്ലേ?
പ്രാർത്ഥിക്കാം. അതാണ്.
ഓക്കെ, അപ്പം എന്തായാലും ബൈ.